അപ്പോൾ കാണാം.
അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ വിചാരിക്കും ഇത്രയും നേരം ഞാനിങ്ങനെ വാദം അടിച്ച് കഴിഞ്ഞപ്പോഴേ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തെങ്കിലും കൃത്രിമം നടത്തുന്നുണ്ടോ എന്ന് വിചാരിക്കും.
ആ
സാർ ഒന്നും ഓമനേ നീയൊരോമൽ ഭാവഗീതമോ കതരേ നീയൊരൻ കിനാവിൻ കാവ്യമോ.
അതെ, എനിക്കൊരു Sreeni Alakode. നല്ല മഴയാണ്. കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചെമ്പന്തൊട്ടി കട്ടായിലാണുള്ളത്. ഇവിടെ മരിയൻ നഗർ കുരിശുപള്ളിക്ക് സമീപത്ത് നിന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്ക് മുന്നിൽ ഒരു കടയിൽ തനിച്ചിരുന്ന ഒരാൾ പാടുന്നുണ്ട്.
റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂങ്കൊടിയാരു നീ ആരു നീ ആരു നീ റംസാനിലെ ചന്ദ്രികയോ.
ഇത്തരത്തിലുള്ള ചാരു കസേരകൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത്ര പരിചയം ഉണ്ടാവില്ല. ഈ ചാരു കസേരയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ആടാൻ എന്ത് രസമാണ്. അപ്പോൾ ഇന്ന് ഈ ചാരു കസേരയിൽ ഇരുന്ന് ആടാൻ വന്നതല്ല, മറിച്ച് എനിക്ക് അടുത്തിരിക്കുന്ന ഒരാളുണ്ട്. സുരാജിനെ കേട്ടറിഞ്ഞു വന്നതാണ്. സുരാജിൻ്റെ കഴിവുകൾ നിങ്ങൾ കൂടി അറിയണമെന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. സുരാജ്, ഈ ഒരു സംശയിക്കട്ടെ, ഈ പെൻസിൽ എന്തിനാണ് വെക്കുന്നത്?
നമസ്കാരം. പെൻസിലിങ്ങനെ ഞങ്ങളിങ്ങനെ വരയ്ക്കാനൊക്കെ ആയിട്ടിങ്ങനെ അതിങ്ങനെ അല്ല എവിടെയെങ്കിലും വെച്ച് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടി ഇങ്ങനെ അങ്ങനെ അങ്ങനെ വെക്കുന്നത്.
എപ്പോഴുണ്ടോ? അത് ഓട്ടോമാറ്റിക്കലാണ് വെക്കുമല്ലേ? അപ്പോൾ സുരാജ് ഒരു ആശാരിപ്പണിക്കാരനാണ്. അതിനപ്പുറത്ത് സുരാജിൻ്റെ കഴിവുകൾ നിങ്ങൾ കൂടി അറിയണം. ഇത് നമുക്ക് ആദ്യം ഇതിൽ തുടങ്ങാം. ഇങ്ങനെ ചാരു കസേരയൊക്കെ നിർമ്മിക്കുന്നവർ വളരെ കുറവായിരിക്കും അല്ലേ?
വളരെ കുറവെന്ന് പറയാൻ കഴിയില്ല, പക്ഷേ എന്നാലും പിന്നെ ഈ അടുത്ത ഏരിയയിൽ പിന്നെ അറിയുന്നവരുണ്ടാകും.
ആ, അല്ല, ഇങ്ങനെ നിർമ്മിച്ച് അങ്ങ് നിർമ്മിക്കാറില്ല ഇത്ര ഫിനിഷായിട്ട്.
പക്ഷേ അത് ആ അതെ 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 ആ അതെ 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 തീർച്ചയായിട്ടും. ആ അതെ അതെ.
ഇത് കണ്ടപ്പോഴേ നമ്മൾ സാധാരണ റെഡിമെയ്ഡൊക്കെ ഒരുപാട് കിട്ടും.
ഇത് മറ്റൊരാളുണ്ടാക്കിയിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല, സാധാരണ നമ്മൾ റെഡിമെയ്ഡൊക്കെ ഒരുപാടായിട്ട് ചാരു കസേരയൊക്കെ വരുന്നുണ്ട്.
ആ അത് കണ്ടിട്ടില്ല, അത് കണ്ടിട്ടില്ല. ആ ആ അതെ അത് കിട്ടും കിട്ടും കിട്ടും. ആ ആ തേക്കിൻ്റെ തേക്കിൻ്റെ തേക്കിൻ്റെ.
പക്ഷേ നല്ല ഇത് തേക്കിൻ്റെ ആണല്ലേ?
ആ ആ
തേക്കിൻ്റെ നല്ല ചാരു കസേര ഇവിടെ നിർമ്മിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ആരെങ്കിലും ബുക്ക് ചെയ്താക്കിയതാണോ?
ആ ആ ഒരാൾ പറഞ്ഞിട്ടാക്കിയതാണ് പിന്നെ.
പറഞ്ഞിട്ടുണ്ട്.
ആ ഉണ്ട്.
ആ, അപ്പോൾ ഇത് വിറ്റ് കഴിഞ്ഞാൽ നല്ലതാണല്ലേ?
ആ വിറ്റ് കഴിഞ്ഞാൽ നല്ലതാണ്.
ആ ഹാ, അപ്പോൾ ഇത് കാണുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചാരുകസേരയ്ക്ക് ഓർഡർ കൊടുത്തു കേട്ടോ.
അതെ അതെ.
അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഫിനിഷായിട്ട് ചാരുകസേര സുരാജ് നിർമ്മിച്ചു തരും. ഞാൻ സുരാജിൻ്റെ ചാരുകസേര നിർമ്മാണത്തെക്കുറിച്ച് മാത്രം പറയാൻ വേണ്ടി വന്നതല്ല, മറിച്ച് സുരാജ് നല്ലൊരു ഗായകനാണല്ലേ?
അങ്ങനെ നല്ലത് അങ്ങനെ പറയാൻ കഴിയില്ല, എന്നാലും
സുരാജ് പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ സുരാജിനെ ഈ പാട്ടിനെ കുറിച്ച് അറിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്.
ആ
ഈ ചെമ്പന്തൊട്ടിയിൽ നിന്നും 1 കിലോമീറ്റർ മാറിയിട്ട് കട്ടായി എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൽ ഈ മരിയൻ നഗർ കുരിശുപള്ളിക്ക് സമീപത്തിരുന്ന് സുരാജ് തനിച്ചിരുന്ന് പാടും. തനിച്ചിരുന്ന് പാടി ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തികൾ നടത്തും. ഇവിടെ ചുറ്റും മുന്നിൽ ഒരു റബ്ബർ തോട്ടം മാത്രമാണുള്ളത്. വിജനമായ ഒരു സ്ഥലം. ഇവിടെ ആളുകൾ കുറവാണ് ഈ ഭാഗത്ത്
ആളുകൾ ഉണ്ടാകാറുണ്ട്, ഇടയ്ക്കൊക്കെ വരും.
ഉണ്ടല്ലേ?
പിന്നെ തുലം കുറവാണ്.
പക്ഷെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ബോറടിക്കില്ലേ?
അതിനല്ലേ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്
തനിയെ പാടും അല്ലേ? തനിയെ പാടും. എനിക്ക് തോന്നുന്നത് ഏത് ജയേന്ദ്രന്റെ പാട്ടാണ് കൂടുതൽ ഇഷ്ടം?
ആ, ജയേന്ദ്രൻ്റെ പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം.
ആ ഹാ
ഞാൻ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു പാട്ടുകാരനല്ലായിരുന്നു, ഞാനൊരു ഫ്ലൂട്ടിസ്റ്റായിരുന്നു.
ആ ഓ
അപ്പോൾ കണ്ണൂർ രാഗം ഓർക്കസ്ട്ര എന്ന് പറഞ്ഞിട്ട് ഒരു ഓർക്കസ്ട്ര ഉണ്ട്.
ആ
അവിടുത്തെ കണ്ണൂർ മഹേഷ് എന്ന് പറഞ്ഞിട്ടൊരു സാറാണ് എൻ്റെ ഗുരുനാഥൻ.
ആ ഹാ ഹാ
ഫ്ലൂട്ട് വായന പഠിച്ച് കഴിഞ്ഞപ്പം പുള്ളി തന്നെ കുറച്ച് രാഗങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടൊക്കെയുണ്ട്.
ആ അപ്പോൾ സംഗീതം പഠിച്ചിട്ടുണ്ട്
പഠിച്ച് അങ്ങ് ആ രീതിയിൽ കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്.
ചെറുതായിട്ട് അല്ലേ? ആ
പിന്നെ ഈ ചെറിയ ചെറിയ വേദികളിലൊക്കെ ഇങ്ങനെ പാടിയിട്ടുണ്ട്.
നമുക്കൊരു പാട്ട് പാടിയാലോ?
അപ്പോഴാ
പാടാം അല്ലേ? ഒരു പാട്ട് തട്ടിക്കോ. എന്തായാലും നമുക്ക് സുരാജിൻ്റെ ഒന്ന് രണ്ട് പാട്ടുകൾ കേട്ടിട്ട് വരാം.
അനുപമമല്ലയോ സ്വരചലനം പ്രിയതരമല്ലയോ മധുരഭാവം അനുപമമല്ലയോ സ്വരചലനം പ്രിയതരമല്ലയോ മധുരഭാവം മന്നന്തരങ്ങളായോ മനെ നീ എന്നന്തരാത്മാവിൻ ദാഹമല്ലേ മധുപകരുമൊരമൃത തരള ശ്രുതിലയ സുഖലളിത ഗാനമോ ഓമനേ നീയൊരോമൽ ഭാവഗീതമോ.
സുരാജിന് ഇനി ഒരുപാട് കഴിവുകളുണ്ട്. ഈ പാട്ട് മാത്രമല്ല, ഇത്തിരി മാജിക്കൊക്കെ കാണിക്കുന്നതാണല്ലോ ഒരു അറിവ് ഉണ്ടോ?
അത് ചെറിയ രീതിക്കൊക്കെ ഇങ്ങനെ നോക്കാം.
സകല കലാ വല്ലവനാണ്,
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
സകല കലാ വല്ലവനാണ്.
ചെറിയ ചെറിയ അതെ.
നമുക്ക് സകല കലാ ഈ മാജിക് കൂടി ഒന്ന് കാണാം.
ആ ആയിക്കോട്ടെ, കാണിക്കാം.
ഒന്ന് കാണിച്ചാലോ? അതെ, ഇപ്പോൾ കണ്ടോ കോള.
സാറ് നോക്കിയതൊരു കോളക്കുപ്പില്ല പറഞ്ഞാൽ അനക്കല്ലേ
ഇത് ഒറിജിനൽ കോള തന്നെയാണോ? ആ കോള. ഓ ഭയങ്കര വെയിറ്റ് ആണല്ലോ ചേട്ടാ. ആ കോള. ആ ഓക്കെ, ഒരു കോളക്കുപ്പിയാണ്.
കോളക്കുപ്പി, ആർക്കും സംശയമൊന്നുമില്ല.
ആ ആ ഇല്ല, ആർക്കും സംശയമില്ല.
ശരി, നമുക്ക് ഇത് ഇത് സാറ് ഇതൊന്ന് പരിശോധിക്കേ.
ഒറിജിനൽ കോളക്കുപ്പിയാണ്. ആ നിങ്ങളൊക്കെ എന്നെ കാണാം, എനിക്ക് നിങ്ങളെയും കാണാം. ഓക്കെ, സംഗതി സുരാജ കുഴപ്പമില്ല.
എല്ലാവരും ഓക്കെ ഓക്കെ.
ഇത് കാലിയാണ്, കാലി.
ആ ഓക്കെ, നമുക്കിതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ നിടാം.
ആ നിങ്ങൾ കോളക്കുപ്പി അതിനകത്തേക്ക് താത്തി, കോളക്കുപ്പിയുടെ മുകളിലേക്ക് സാധനം താത്തി.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് മൂടണം.
ഒന്ന് മൂടണം അല്ലേ? ആ ഞാൻ മൂടണോ നിങ്ങൾ മൂടണോ?
ആ സാറിൻ്റെ ഇഷ്ടം. അല്ല, ഇതൊന്ന് പരിശോധിച്ച് നോക്കിയോ, അത് പരിശോധിച്ച് നോക്കിയോ.
ആ ഇതൊന്ന് പരിശോധിച്ച് നോക്കണല്ലോ. ഇതാ നല്ല നിങ്ങളിപ്പോൾ ഇട്ട് തോർത്തല്ലേ ഇവിടെ നിർത്തേ?
ആ
അല്ല, ഇവിടെ നിർത്തി തോർത്തല്ലേ?
ആയിക്കോട്ടെ, അതന്നെ അതെ അതെ അതന്നെ തന്നെ അതാ പറഞ്ഞ എന്തെങ്കിലും അതിൻ്റെ അകത്തൊന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ.
ആ ഇത് വേറെ ഒന്നുമില്ല കേട്ടോ, ഇത് സാധാ തോർത്ത. ആ ആ തന്നു തന്നു പരിശോധിക്കും.
പരിശോധിച്ചു. ആ ഇതൊന്ന് മടക്കി സാറ്, മടക്കി. അതാ നമുക്കൊന്നത് ഇങ്ങനെ മൂടിയിട്ട് കഴിഞ്ഞാലേ അതിൻ്റെ ഒരു ആ മതി മതി തീർച്ചയായിട്ടും.
മടക്കണം. ആ ഇത്രയും മടക്കിയാൽ മതിയോ? ആ മതി മതി. ആ കണ്ടു, ഒരു കോളക്കുപ്പിയിലേക്ക് ഒരു സാധനം താത്തിയിട്ടുണ്ട്.
അപ്പോൾ ഒന്നുമില്ല, ഇങ്ങനെ ഇട്ടു. ആ അതെ അതെ അതെ.
ആ
ഇത് ഇട്ട് ഇങ്ങനെയുണ്ട് മൂടാം.
മൂടി മൂടി. ആ മൂടിയിട്ടുണ്ട്.
ഇനി എന്താ സംഭവിക്കുക സാറേ?
പിന്നെന്താ സംഭവിക്കും? ഒന്നുകിൽ ആ കോളക്കുപ്പി പിന്നെ നിങ്ങൾ അപ്രത്യക്ഷമാക്കും.
അപ്രത്യക്ഷമാകും.
അതാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ മാജിക്കാരൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
എല്ലാം അപ്രത്യക്ഷമാക്കുന്നതാണല്ലോ. അപ്രത്യക്ഷമാക്കുന്നതാണല്ലോ മജിക്കാരുടെ ഒരു അതല്ലേ.
അതെ അതെ, അങ്ങനെയാണല്ലോ സാധാരണ നമ്മളങ്ങനെ പ്രതീക്ഷിക്കല്.
ഒന്ന് കാണിക്കുക, അതില്ലാണ്ടാക്കുക.
അതെ അതെ. ആ
ഇതില്ലാണ്ടാക്കുക മാത്രമല്ല, കൂടുതൽ വേറൊരു സംഭവം കൂടെ ഞാൻ ചെയ്തു തരും.
ആ ആ അപ്പൊ കാണാം.
അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ വിചാരിക്കും ഇത്രയും നേരം ഞാനിങ്ങനെ വാദം അടിച്ച് കഴിഞ്ഞപ്പോഴേ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തെങ്കിലും കൃത്രിമം നടത്തുന്നുണ്ടോ എന്ന് വിചാരിക്കും.
ആ
സാർ ഒന്നും കൂടെ ഒന്ന് നോക്കി, ഒന്നും കൂടെ നോക്കി, ഒന്നും കൂടെ നോക്കി.
അതെ, എനിക്കൊരു സംശയമുണ്ട്. ഞാൻ നിങ്ങൾ ഈ മജീഷ്യന്മാരെ എനിക്ക് അത്ര വിശ്വാസമൊന്നുമില്ല. നിങ്ങൾ എൻ്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ പണി തരും.
ആ അതെ അതെ അതെ.
എന്നാ സാരമില്ല, എന്നാലൊന്നുമില്ല.
എന്നാൽ ഇത് നമുക്കൊന്നുകൂടെ ഒന്ന് പൊക്കി നോക്കാം.
അതാ. ആ ഇല്ല, കുപ്പിയുണ്ട്, അതുകൊണ്ട് ഓക്കെ ഓക്കെ.
ഇത് പഴയ പോലെ തന്നെയല്ലേ? എല്ലാം ഓക്കെ അല്ലേ? ഇത് കേട്ടു.
ആ പോരാ അല്ലേ? ഞാൻ മൂടണോ?
അതാ മൂടി, അതാ മൂടി.
ആ മൂടി മൂടി. ആ മൂടി.
ഓക്കെ ഓക്കെ ശരി. ഇത് മൂടിയിട്ട് എല്ലാ സംശയങ്ങളൊന്നുമില്ലല്ലോ?
ഒന്ന് എനിക്കിപ്പം നിലവിൽ സംശയമൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ സാർ.
ഇല്ല, ഈ പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാകുന്നില്ല, എന്നാലും നോക്കാം.
ആ അവർ ചോദിക്കട്ടെ. ആയിക്കോട്ടെ. ആ അപ്പോൾ
മന്ത്രമാണോ? ആ എന്ന് ചേട്ടാ ഇതിനകത്ത് സാധനം കാണുന്നില്ലല്ലോ.
അങ്ങനെ
ആ നിങ്ങളെ കാണാം, എല്ലാം കാണാലോ. അടിപൊളി. എന്തായാലും വെരി ഗുഡ്, നിങ്ങളുടെ സംഭവം കേട്ടോ. പിടിച്ചോ. അപ്പോൾ സുരാജ് പാടാൻ മാത്രമല്ല ചില മാന്ത്രിക വിദ്യകളും അറിയാം. എന്തായാലും മാന്ത്രിക വടിയുണ്ടോ? ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷം. ഈ സമയം, ഈ മഴക്കാലത്ത്, ഈ മഴ തകർത്ത് പെയ്യുന്ന ഈ സായാഹ്നത്തിൽ ഇവിടെ വന്ന് സുരാജിനെ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഏറെ സന്തോഷം. സുരാജിനെ പോലെ ഒരുപാട് ആളുകൾ നമ്മോടൊപ്പം ജീവിക്കുന്നുണ്ട്. പക്ഷേ അവരെ ആരും സമൂഹം പെട്ടെന്ന് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്.
ശരി.
ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തുവാനുള്ള ഒരു മനുഷ്യനാണ്. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആളുകൾ സുരാജിൻ്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാൻ രംഗത്ത് വരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.